ചോദിക്കുന്നത്. ഇനി നിങ്ങൾ കേട്ടോ, ജിന്നിറക്കുന്നതിനെ കുറിച്ച് മൂപ്പര് പറയാണ്. പറയട്ടെ, ജിന്ന് ബാധണ്ട്, ബാധിച്ചാ നമുക്ക് തിരിച്ചറിയും, നമുക്ക് ഓതാം, അപ്പൊ ഹാളിറാകും, അപ്പൊ നമുക്ക് ഹാളിറായ ജിന്ന് നാവിലൂടെ സംസാരിക്കും. ആരാ പറയുന്നത്? കേട്ടോളി, അനസ് മുസ്ലിയാര് പറയട്ടെ.
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു. ആ ജിന്ന് ബാധിച്ച ആളെ ഓതുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് ഓതിക്കൊടുക്കുക, അല്ലെങ്കിൽ ഹദീസിൽ വന്ന വാരിതായിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ മന്ത്രിക്കുകയാണ്. തെറ്റല്ല.
കേട്ടില്ലേ? ഒരാൾക്ക് ജിന്ന് ബാധിച്ചിരിക്കുന്നു. അബ്ദുറഹ്മാൻ സലഫിയുടെ വാദം എന്താ? റസൂലിന് മാത്രമേ അത് തിരിച്ചറിയുള്ളൂ, വഹിയുള്ള നബിക്കല്ലാതെ ജിന്നുബാധ തിരിച്ചറിയില്ല. എന്നിട്ടോ അയാൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കുകയാണ്. ഖുർആൻ ഓതി കൊടുക്കുക, ഖുർആൻ തെറാപ്പി, ഖുർആൻ തെറാപ്പി. ആ ഹദീസിൽ വന്ന ദിക്ർ ചൊല്ലിക്കൊടുക്കുകയാണ്, അങ്ങനെ മന്ത്രിക്കുകയാണ്. മന്ത്രിക്കേ, പിശാച് ബാധിച്ചവനെ മന്ത്രിക്ക് തെറ്റല്ല. ഒന്നുകൂടി കേൾപ്പിക്കത്.
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു. ആ ജിന്നു ബാധിച്ച ആളെ ഓതുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് ഓതിക്കൊടുക്കുക, അല്ലെങ്കിൽ ഹദീസിൽ വന്ന വാരിതായിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ മന്ത്രിക്കുകയാണ്. തെറ്റല്ല.
ആ ജൗഹർ കേട്ടില്ലേ? കേട്ടില്ലേ? സ്വാഗതം പറഞ്ഞാ പോരാ, അതൊക്കെ ഒന്ന് കേൾക്കണം. ആ ബാക്കി കേട്ടോ.
എന്നാൽ അതിനപ്പുറത്ത് ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ
ജിന്ന് ഹാളിറാകി, അപ്പൊ തന്നെ ഖുറാഫിയായില്ലേ? ആ
ഈ മന്ത്രിക്കുന്നയാൾ അയാളോട് സംസാരിക്കാൻ തുടങ്ങും. എവിടുന്നാ വന്നത്? ആരാണ് നിങ്ങൾ? അത് ഗോപാലനാണ്. എവിടെയാ താമസം? അത് കട്ടുപ്പാറ കലിങ്ങിനടിയിലാണ്. എന്താ സംഭവിച്ചത്? അത് ഞാൻ പണ്ട് വണ്ടി ആക്സിഡന്റിൽപ്പെട്ട് മരിച്ച ആളാണ്. അപ്പൊ വസുമതി എന്ന് പറഞ്ഞിട്ട് കെട്ടിത്തൂങ്ങിയ വേറെ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, അവളിപ്പോ എവിടെയാണ്? അപ്പൊ ഈ മന്ത്രിക്കണാക്ക് വേറൊരു ജിന്നിനെ ഇളക്കിയപ്പോ അവിടുന്ന് കിട്ടിയതാണ് ഈ വസുമതി. അപ്പൊ ഇറക്കി വിട്ടിട്ടുണ്ട്. വസുമതി ഇപ്പോൾ എവിടെയാണ്? വസുമതി കട്ടുപ്പാറ കലിങ്ങിന്റെ അങ്ങേയറ്റത്ത് ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ ഏതെങ്കിലും ശരീരത്തിലുണ്ടോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ വസുമതി ഉണ്ടോ? അവൻ പറയാ, അല്ല, വസുമതി ഇപ്പോ ആരുടെ ശരീരത്തിലുണ്ട് എന്ന് പറയാൻ കഴിയില്ല, കാര്യം അവളിപ്പോ അലഞ്ഞടക്കണം, അനാഥ പ്രേതാണ്, ഒരു കൂടാരം കിട്ടിയിട്ടില്ല. ഇത് ഞാൻ ഉദാഹരണം. ഇത് സംസാരിക്കുകയാണ്. ആരോട്? ആരോടാണ്? ഈ ജിന്നിനോട്, അല്ലെങ്കിൽ ഒരാൾ ശരീരത്തിലുണ്ട് എന്ന് പറയുന്ന ജിന്നിനോട് ഇയാൾ സംസാരിക്കുകയാണ്. ഇത് ഒരിക്കലും റുഖിയല്ല, ഇസ്ലാമികമല്ല, ഇത് വഴികേടാണ്. ഇത് റുഖിയായി നമുക്കിടയിൽ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
കേട്ടില്ലേ എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്? ജിന്ന് ബാധിച്ചിട്ട് ഹാളിറായി, ഹാളിറായി എന്ന് ഞാനൊരുക്ക ജമ്മിയത്തിന്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ണിക്കുട്ടി പോലും ഇങ്ങനെ ഹാളിറാകെ എന്താ ഈ പറയണത്? അബ്ദുറഹ്മാൻ സലഫി ബാക്കിലുണ്ട്, എം എം മദനി ബാക്കിലുണ്ട്. നൂർഷയുടെ കാർമ്മികത്വത്തിൽ ജംഇയ്യത്തുൽ ഉലമയുടെ പാവനമായ പേരുപയോഗിച്ചുകൊണ്ട് ആദർശ വിശദീകരണം എന്ന കള്ളപ്രചരണത്തിൽ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. തിരുത്തിക്കൊടുത്തോ, തിരുത്തിക്കൊടുത്തോ, അത് ബസുമതിയാണ്, ഇതോ ഇത് ഗോപാലനാ, പഴയ സാഹിറ. മൂപ്പർക്ക് ഇന്റർവ്യൂ ഒക്കെ അറിയാലോ. എന്നിട്ട് മൂപ്പര് പറയാം അങ്ങനെ വിശദമായിട്ടൊന്നും ചോദിക്കാൻ പാടില്ല, അങ്ങനെ ചോദിച്ചാൽ റുക്കിയാകൂല. ആയിക്കോട്ടെ, ഹാളിറാകുന്നു സമ്മതിച്ചല്ലോ. ആ ഹാളിറായ ജിന്ന് രോഗിയുടെ നാവിലൂടെ സംസാരിക്കും. അപ്പൊ ഇയാൾ അങ്ങോട്ട് ഇന്റർവ്യൂ നടത്തുകയാണ്. നടത്താൻ പാടില്ല, പക്ഷെ നടത്തുക സംഭവ്യാണല്ലോ. അത്ര നിങ്ങൾ സമ്മതിച്ചല്ലോ, അതുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇതാരാ അന്ധവിശ്വാസം കൊണ്ടുവന്നത്? അബ്ദുറഹ്മാൻ സലഫിയും എം എം മദനിയുമുള്ള സ്റ്റേജിലാണ്.